Hello guys, welcome to my YouTube channel. Guys, ഞാനിപ്പോൾ നിൽക്കുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡിൽ ട്രാൻസ്പോർട്ട് ബസ്സിലാണ്. അവിടെ ഓഫീസിലേക്ക് പോണ വഴിയാണ്. ഗൈസ്, ഇന്നത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞത് രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇന്നത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഭയങ്കര ബ്ലോക്കാണ്. മഴയും കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പം തന്നെ അരമണിക്കൂറായി. ഗൈസ്, ഇത് നമ്മുടെ കരിങ്ങാച്ചിറ, അതായത് കാക്കനാട്ടിലേക്ക് പോകുന്ന സീപോർട്ട് എയർപോർട്ട് റോഡാണ്. അപ്പോൾ ഞാൻ 9 മണിക്ക് കയറിയതാണ് ബസ്സിൽ. എനിക്ക് 10 മണിക്കാണ് ഓഫീസിൽ എത്തേണ്ടത്. ഞാൻ മുക്കാൽ മണിക്കൂറായിട്ട് ബസ്സിൽ തന്നെയാണ്. എല്ലാവരും എന്നെപ്പോലെ തന്നെ യാത്രക്കാരെല്ലാവരും ബസ്സിനകത്ത് കുടുങ്ങി കിടക്കുകയാണ് ഗൈസ്. ഒരൊറ്റ വണ്ടി പോലും അനങ്ങുന്നില്ല. അങ്ങോട്ടേക്കുള്ള വണ്ടി ഒന്നും അനങ്ങുന്നില്ല. പക്ഷെ ഇങ്ങോട്ടുള്ള വണ്ടികളെല്ലാം, ഓപ്പോസിറ്റുള്ള വണ്ടികളെല്ലാം മൂവ് ആവുന്നുണ്ട്. എന്താ സംഭവം എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഞങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ അകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വണ്ടികളെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മാത്രം അങ്ങോട്ടും അത് ഒരടി പോലും അനങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ സംഭവം എന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി ഇന്ന്. ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. നല്ല മഴയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴാണ് ഇങ്ങനൊരു ബ്ലോക്ക് ഞങ്ങൾ കുടുങ്ങിപ്പോയത്. എല്ലാവരും നോക്കുവാണ്, എത്തി തിരിഞ്ഞ് നോക്കുവാണ് എന്താ സംഭവം എന്ന്. ഒരാൾക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല സംഭവം എന്താന്ന് ഗൈസ്. എന്തായാലും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. എത്രത്തോളം മണിക്കൂറുകളോളം ഇത് നീങ്ങുമെന്നോ ഈ ബ്ലോക്ക് കുരുക്ക് പെട്ടുകിടക്കുന്നോ ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഗൈസ്, കുറച്ച് നേരത്തെ ഒരു ബ്ലോക്കിൽ പെട്ടതിന് ശേഷം ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് നീങ്ങി ഇപ്പോൾ രണ്ട് ചേട്ടന്മാര് ദൈവദൂതന്മാരെ പോലെ വന്ന് ഞങ്ങളെ വണ്ടികളെ കുരുക്കൊക്കെ അയക്കുന്നുണ്ട്. ഒരൊറ്റ പോലീസുകാരെ പോലും ഇവിടെ കാണുന്നില്ല. ട്രാഫിക് പോലീസ് ആരും തന്നെ ഇല്ല. ഏതൊക്കെയോ വഴികൾ പോയ രണ്ട് ചേട്ടന്മാരാണ് ഇപ്പോൾ അവിടുത്തെ ബ്ലോക്ക് കുരുക്ക് ആയിരിക്കാൻ നോക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഞങ്ങൾ മൂവ് ചെയ്തു. ഒരു 10 മീറ്ററോളം ഞങ്ങൾ മൂവ് ചെയ്തു. വീണ്ടും ബ്ലോക്കിൽ തന്നെ പെട്ടു. അതാണ് അവസ്ഥ. ബ്ലോക്കിൽ പെടുക, മൂവ്, ബ്ലോക്കിൽ പെടുക, കുറച്ച് നീങ്ങുക, ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ കണ്ടോ ഗൈസ്, ഓപ്പോസിറ്റ് ട്രാൻസ്പോർട്ട് വരുന്നുണ്ട്. ഒന്നാമത് ഈ പാലം എന്ന് പറയുന്നത് ഭയങ്കര, ഈ വഴി പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതായത് ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന വഴിയാണിത്. ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഒരു ഇടുങ്ങിയ പാലമാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നവർക്കോ ഇങ്ങോട്ട് പോകുന്നവർക്കോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഗൈസ്, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്ന ഒരു ആംബുലൻസ് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ ആംബുലൻസിന് എങ്ങനെയും കടത്തി വിടാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും കുറേ ചേട്ടന്മാർ വണ്ടി കൊണ്ട് കുത്തി കയറ്റുന്നുണ്ട്. ഇത്തിരി ഗ്യാപ്പ് കിട്ടിയാൽ കുത്തി കയറ്റുക, അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിലെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്.
ഗൈസ്, ഇപ്പൊ ഒരുപാട് നേരം ഞങ്ങൾ ബസ്സിൽ തന്നെ ഇരിക്കുക. ബസ്സിന് ഒരു മൂവ്മെന്റും ഇല്ല. ഇപ്പൊ ആ ബസ് ഓപ്പോസിറ്റ് ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ആ ആംബുലൻസിനെ എങ്ങനെയും കടത്തിടാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ചേട്ടന്മാര് ഇറങ്ങിയിട്ടുണ്ട്. അവരെ കൊണ്ടാവുന്ന പോലെ അവര് ആ വഴിയിലെ കുരുക്ക് കളഞ്ഞ് ആ ആംബുലൻസിനെ എങ്ങനെയെങ്കിലും കടത്തി വിടാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ കാണുന്നത്. ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്, വല്ലാത്തൊരു അവസ്ഥ. ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത്രയും മണിക്കൂറോളം ബസ്സിൽ കുടുങ്ങി കിടക്കുന്നത്. ഇത് ഇവിടുത്തെ സ്ഥിരം ഒരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കാറും ഒക്കെ എടുത്ത് വലിയ വലിയ വാഹനങ്ങൾ എടുത്തും യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയാ, പതിവായിരിക്കും, ഇതൊരു ബ്ലോക്ക് പതിവായിരിക്കും. പക്ഷെ ഇത് ഒന്നൊന്നര ബ്ലോക്കായി പോയി. സത്യം പറയാലോ ഗൈസ്, എല്ലാരും എത്തി വലിഞ്ഞു നോക്കുകയാണ്. ആർക്കും ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യുക. എനിക്ക് തോന്നുന്നു പലരും ബസ്സിന് ഇറങ്ങിപ്പോയി. മുമ്പത്തെ സ്റ്റോപ്പിലൊരു ചേച്ചി ഇറങ്ങിപ്പോയി. അവർക്ക് സമയം വൈകി എന്ന് പറഞ്ഞ് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. എങ്ങനെ പോയെന്ന് അറിയാൻ പാടില്ല, അവരെങ്ങനെ പോകുന്നു നമുക്ക് അറിയാൻ പാടില്ല ഗൈസ്. ഗൈസ്, ഇപ്പൊ ഒരു ആംബുലൻസ് അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷെ ആ ആംബുലൻസിനെ കടത്തി വിടാനുള്ള ഒരു ശ്രമമാണ് ആ മഞ്ഞ കോട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഗൈസ്, ഇത് ബാക്കിലുള്ള കാഴ്ചയാണ് ഗൈസ്. കണ്ടോ, ബാക്കിൽ എത്രത്തോളം ബ്ലോക്കാണ് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും.
ഗൈസ്, അങ്ങനെ നീണ്ട ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ കമ്പനിയിൽ എത്തിയിരിക്കുകയാണ്. നല്ല ബ്ലോക്കായിരുന്നു ഗൈസ്, ബ്ലോക്ക് കുറഞ്ഞു. അപ്പോൾ ഞാൻ കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ബ്ലോക്ക്!